പാലക്കാട് അകത്തേത്തറ പഞ്ചായത്തിന് മുൻപിൽ ക്ഷേമ പെൻഷൻ ആവശ്യപ്പെട്ട് വീണ്ടും അമ്മമാരുടെ സമരം. പഞ്ചായത്തിന് മുൻപിൽ കട്ടിലിട്ട് വൃദ്ധ മാതാവും മകളുമാണ് സമരം ചെയ്യുന്നത്. 92 വയസ്സുകാരി പത്മാവതി അമ്മയും മകൾ 67 വയസ്സുകാരി ഇന്ദിരയുമാണ് സമരം നടത്തുന്നത്. 6 മാസമായിട്ടും പെൻഷൻ ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് സമരം. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, എന്താണ് ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ?
ക്ഷേമ പെൻഷൻ ആവശ്യപ്പെട്ടുള്ള വയോജനങ്ങളുടെ സമരം സംസ്ഥാനത്ത് തുടരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ പാലക്കാട് അകത്തേത്തറ പഞ്ചായത്തിന് മുൻപിലാണ് ഇത്തരത്തിലൊരു സമരം നടക്കുന്നത്. 6 മാസമായി പെൻഷൻ ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു 92-കാരിയായ അമ്മയും അവരുടെ 67-കാരിയായ മകളും ഇത്തരത്തിൽ സമരം നടത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ വലിയ രീതിയിലുള്ള സമരം കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള പല ഭാഗങ്ങളിലായി കണ്ടതാണ്. 90-കാരി റോഡിന് നടുവിൽ ചെയറിട്ടുകൊണ്ട് സമരം ചെയ്യുന്ന ഒരു കാഴ്ച കേരളം കണ്ടതാണ്. മാത്രമല്ല, ദയാവധത്തിനുൾപ്പെടെ ഈ ദമ്പതികൾ ഇത്തരത്തിൽ ബോർഡ് വെച്ചതെല്ലാം കേരളം കണ്ടതാണ്. ഏതായാലും വീണ്ടും അതിരാവിലെ മുതൽ തന്നെ വളരെ പ്രായമുള്ള രണ്ട് അമ്മമാർ ഇപ്പോൾ സമരം നടത്തുകയാണ്. അകത്തേത്തറ പഞ്ചായത്തിന് മുൻപിലാണ് പത്മാവതി അമ്മയും മകൾ ഇന്ദിരയും സമരം നടത്തുന്നത്. അമ്മ, ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെ സമരം നടത്തുന്നത്?
ഞങ്ങൾക്ക് വേറെ ഒരു വഴിയില്ല, ഇരിക്കാൻ വീടുമില്ല. ആകെ 1 സെന്റ് സ്ഥലമാണ്. അത് മകളുടെയും മകൻ്റെയും ഇതിലാണ്. ഞങ്ങൾ ഈ അമ്മയ്ക്ക് ഞങ്ങൾ 3 പെൺമക്കളാണ്, മൂന്നാളും വഴിയാധാരാണ്. രണ്ടുപേരും ഇവിടെ ഒന്നും ജീവിക്കാൻ പറ്റാണ്ട് അവർ മലപ്പുറത്ത് പോയി. ഞങ്ങളിപ്പോൾ യാതൊരു വഴിയില്ല, മക്കൾ ഒന്നും പറയില്ല എന്നുള്ളൊരു ധാരണയിൽ ഞങ്ങൾ ആ 1 സെന്റ് സ്ഥലത്ത് കഴിയണം. കുറേ വീടിന് കൊടുത്തു, അതും ഞങ്ങൾക്ക് തരുന്നില്ല. ലൈഫ് പദ്ധതി പറഞ്ഞാൽ അതും തരുന്നില്ല. ഇവർ ആർക്ക് വേണ്ടിയിട്ടാണ് ഭരിക്കുന്ന കുട്ടികളെ? ഈ ദുർഭരണം ആർക്ക് വേണ്ടിയിട്ടാണ്? ഈ ശബരിമലയിൽ വരുന്നുണ്ടല്ലോ ഇഷ്ടംപോലെ പണങ്ങൾ. ഈ പണം ഹിന്ദുക്കളായ പാവങ്ങളായ ഞങ്ങൾക്ക് വേണ്ടി തന്നൂടെ ഇവർക്ക്? ഈ കാതിലോ കഴുത്തിലോ എന്തെങ്കിലും ഉണ്ടോ എന്ന് പറഞ്ഞാൽ അതുമില്ല ഞങ്ങൾക്ക്. ഇരിക്കാൻ വീടില്ലാത്ത ഞങ്ങൾ എങ്ങനെ ജീവിക്കും? ഈ വയസ്സായ അമ്മയെ ഏറ്റിയും കൊണ്ട് നടക്കാൻ വയ്യ എനിക്ക്. അങ്ങനെ വളരെയധികം കഷ്ടസ്ഥിതിയിലാണ്. ഈ പൈസ കിട്ടിയല്ലാതെ മാർഗ്ഗമില്ല. പുത്തൂര് പോയിട്ട് ആ കുട്ടിയുടെ ഒരു കടയിൽ നിന്നാണ്, സുരേഷ് പറയുന്ന കുട്ടിയുടെ കടയിൽ നിന്നാണ് കടം വാങ്ങുന്നത്. അതും ഇപ്പം ഇനി തരില്ല എന്നുള്ള സ്ഥിതിയിലായി. പിന്നെ ഞാൻ ചെന്ന് ചോദിക്കുമ്പോൾ പാവം തോന്നി ഞങ്ങൾക്ക് തരിക, പൈസ കൊടുക്കണം. ഈ കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്നാണ് 25,000 രൂപ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി വാങ്ങി. അത് 75,000 1 ലക്ഷമൊക്കെ ആയിട്ടുണ്ട്. കോടതിയിൽ നിന്ന് വരുന്നുണ്ട്, പോലീസുകാർ വരുന്നുണ്ട്, എല്ലാവരും വരുന്നുണ്ട്. കൊടുക്കാൻ യാതൊരു മാർഗവുമില്ല. മരിക്കുക എന്നുള്ളത് ഒറ്റന്നേ ഉള്ളൂ മാർഗം. അല്ലാണ്ട് എന്ത് ചെയ്യാം? എനിക്കാണെങ്കിൽ കയ്യും കാലുകൊണ്ടും വയ്യ. 20 വർഷമായി ഞാൻ ഷുഗറിൻ്റെ മരുന്ന് കഴിക്കണു. അപ്പം അതുകൊണ്ട് കയ്യിൻ്റെ ഞരമ്പൊക്കെ തളർന്നിരിക്കുകയാണ്. പറഞ്ഞാൽ ആയുർവേദത്തിൽ പോയിട്ട് മരുന്ന് വാങ്ങുകയാണ്. ഗവൺമെൻറ് ആസ്പത്രിയിൽ പോയി വെറുതെ നിൽക്കുകയാണ്. 12 മണി വരെ നിൽക്കുക. രാവിലെ നേരത്തെ പോകണം, 5 മണിക്ക് പോകണം. എന്നിട്ട് ടോക്കൺ എടുത്ത് നിന്നാൽ നമ്മുടെ അടുത്ത് എത്താറാകുമ്പോൾ ഡോക്ടർ നീറ്റ് അങ്ങോട്ട് പോവും. പിന്നെ അയാൾ എപ്പോഴും വരുന്നോ എന്ത് വരുന്നോ ഒന്നുമില്ല.
ഈ ക്ഷേമ പെൻഷനാണ് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ട്.
ക്ഷേമ പെൻഷനാണ് ഞങ്ങളുടെ ജീവിതം.
വേറെ ഒരു മാർഗവും ഇല്ല, ഞങ്ങൾക്ക് ആരും തരാനില്ല. രണ്ട് മക്കളുണ്ട്, ഒരു കുട്ടിയെ ഒന്നുമില്ലാണ്ട് കല്യാണം കഴിച്ചു കൊടുത്തു. ആ കുട്ടി നല്ലൊരു കുട്ടിയായതുകൊണ്ട് അവളെ നോക്കി ഇതാവണു. രണ്ട് മക്കളും ഉണ്ട്. മകനാണെങ്കിൽ പണിയില്ലാതെ എല്ലാം പഠിപ്പിച്ചതാണ് ഞാൻ. ഈ പൈസയൊക്കെ കടം വാങ്ങിയിട്ട് വീട്ടുപണിക്കൊക്കെ പോയിരുന്ന ഇപ്പോൾ ഒന്നിനും വയ്യാണ്ടായി എനിക്ക്. ഈ അമ്മയെ നോക്കണം, ദൂരെ എവിടെയും പോകാനും വയ്യ, എനിക്കും വയ്യ. ഞങ്ങൾക്ക് ഈ ക്ഷേമ പെൻഷൻ കിട്ടിയേ പറ്റൂ, വേറെ യാതൊരു മാർഗവും ഇല്ല. നമ്മുടെ ശബരിമലയിൽ വരുന്നുണ്ടല്ലോ പണം. ഈ പണം എന്ത് ചെയ്യണോ അയാൾ, എന്ത് ദൂർത്തടിക്കണോ? ഞങ്ങൾക്ക് തന്നൂടെ? ഈ പാവങ്ങൾക്ക് തന്നൂടെ? ക്രിസ്ത്യൻ്റെയും മുസ്ലിമിൻ്റെയും ഒന്നും പള്ളി പോണില്ലല്ലോ ഒരു പൈസയ്ക്ക്. നമ്മുടെ ഹിന്ദുക്കളായ ക്ഷേത്രങ്ങളിലെല്ലാം പോണില്ലേ, വാങ്ങുന്നില്ലേ, ഖജനാവ് നിറയ്ക്കുന്നില്ലേ, അവരുടെ ആൾക്കാരൊക്കെ സുഖമായി ജീവിക്കുന്നില്ലേ? ഞങ്ങളും അതുപോലെ മനുഷ്യജന്മങ്ങളല്ലേ.
ഈ വയ്യാത്ത സമയത്താണ് നിങ്ങൾ ഈ അതിരാവിലെ മഞ്ഞത്തോടെ വന്നിരുന്ന് സമരം ചെയ്യണത്.
തീർച്ചയായിട്ടും ഞങ്ങൾ മഞ്ഞത്തല്ല വെയിലത്തല്ല, ഇനി എന്ത് കൊടുങ്കാറ്റ് വന്നാലും ഞങ്ങൾക്ക് ഇത് കിട്ടിയേ പറ്റൂ, വേറെ മാർഗ്ഗമില്ല. ഈ അമ്മയെ നോക്കണമെങ്കിൽ എനിക്ക് വലിയ കഷ്ടമാണ്, എൻ്റെ കാര്യം കഷ്ടമാണ്. പൈസ ഇല്ലാണ്ട് ഞാൻ എങ്ങനെ ജീവിക്കും? അരി കിട്ടുന്നത് കൊണ്ട് കഞ്ഞി വെച്ച് കുടിക്കും, ദിവസം കഞ്ഞി വെച്ച് കുടിച്ചാൽ മതിയോ? എനിക്ക് എന്തെല്ലാം വേണം? മുളകിന് എന്താ വില? 74 ഉറുപ്പ്യ 100 മുളകിന് വില. ഉള്ളിക്ക് 150 ഉറുപ്പ്യാണ് പറഞ്ഞു. അങ്ങനെ എല്ലാ സാധനങ്ങൾക്കും വില കൂടി, എങ്ങനെ ഞങ്ങൾ വാങ്ങും? ഒന്നിനും മാർഗ്ഗമില്ല.
ഗതികേട് കൊണ്ടാണ് സമരം.
ഗതികേടിൻ്റെ വലിപ്പം കൊണ്ട്, അല്ലാണ്ടപ്പോൾ ഇത് ആരെങ്കിലും പറഞ്ഞിട്ടോ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർ പറഞ്ഞിട്ടോ വേറെ ഒന്നും കൊണ്ടുമല്ല. ഞങ്ങളുടെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും കണ്ടിട്ട് മാത്രമാണ് ഞങ്ങളിപ്പോൾ ഈ പരിപാടിക്ക് നിൽക്കുന്നത്. വേറെ ഒരു മാർഗവും ഇല്ലാഞ്ഞിട്ടാണ്.
അത് തന്നെയാണ്. ഏതായാലും വളരെ അതിരാവിലെ വന്ന് സമരം ചെയ്യുകയാണ് ഒരു വൃദ്ധ മാതാവും മകളും. 92-കാരിയും ഒപ്പം 67-കാരി, അതായത് 92-കാരിയായ പത്മാവതി അമ്മയും അവരുടെ മകളായ 67-കാരിയുമാണ് ഇത്തരത്തിൽ പാലക്കാട് അകത്തേത്തറ പഞ്ചായത്തിന് മുന്നിൽ കട്ടിലിട്ട് പ്രതിഷേധം നടത്തുന്നത്. ഏതായാലും നമുക്കറിയാം, ഈ ക്ഷേമ പെൻഷൻ വിതരണം മുടങ്ങിയിട്ട് 6 മാസമാവുന്നു. സംസ്ഥാനത്തെ വിവിധയിടങ്ങളിൽ ഇത് ഇവരെ പോലെ ഒരുപാട് ആളുകളാണ് ഈ പെൻഷൻ ലഭിക്കാത്തത് കൊണ്ട് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ഇവർക്കൊക്കെ ചോദിക്കാനുള്ളത്, സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വലിയ ധൂർത്തുകൾ നടക്കുന്നു. ഡൽഹിയിലേക്ക് സമരത്തിന് സർക്കാർ പോകുന്നതിന് വേണ്ടി അവർക്ക് പണം അവരുടെ കയ്യിലുണ്ട്. നവകേരള സദസ്സുകൾ, ധൂർത്ത് സദസ്സുകൾ സംഘടിപ്പിക്കുന്നതിന് പണം കൈവശമുണ്ട്. പക്ഷേ പാവങ്ങളായ തങ്ങൾക്ക് നൽകാൻ സർക്കാരിന്റെ കയ്യിൽ പണമില്ലേ? അതല്ലെങ്കിൽ എന്തുകൊണ്ടാണ് തങ്ങൾക്ക് ഇത്തരത്തിൽ പണം നൽകാതെ തങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് എന്നുള്ളതാണ് ഈ വൃദ്ധ മാതാവും അതുപോലെ തന്നെ അവരുടെ മകളും ഉൾപ്പെടെ ചോദിക്കുന്നത്. ഏതായാലും അതിരാവിലെ മുതൽ തന്നെ ഈ പഞ്ചായത്തിന് മുന്നിൽ ഇത്തരത്തിലൊരു സമരവുമായി വീണ്ടും ഒരു വൃദ്ധ മാതാവും മകളും എത്തിയിരിക്കുകയാണ്. കേരളത്തിൽ നേരത്തെ പറഞ്ഞ പോലെ ഇതിനു മുൻപും സമരം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. നടു റോഡിൽ 90-കാരിയാണ് കസേരയിട്ട് കഴിഞ്ഞ ദിവസം ഇടുക്കിയിൽ പ്രതിഷേധിച്ചത്. ഒപ്പം തന്നെ ദയാവധത്തിന്റെ ബോർഡ് വൃദ്ധരായ ആളുകൾ അവരുടെ വീടിന് മുന്നിൽ, കടയുടെ മുന്നിൽ വെക്കുന്ന ഒരു കാഴ്ച കണ്ടതാണ്. മറിയക്കുട്ടിയുടെ ഉൾപ്പെടെ സമരം കേരളക്കര കണ്ടതാണ്. ഏതായാലും ഇത്തരത്തിലുള്ള വലിയ സമരങ്ങളൊന്നും കണ്ടിട്ടും വീണ്ടും സർക്കാർ കണ്ണു തുറക്കാത്ത സാഹചര്യത്തിലാണ് പാലക്കാടും അത്തരത്തിൽ ഒരു പ്രതിഷേധവുമായി രണ്ടമ്മമാർ രംഗത്തെത്തിയിരിക്കുന്നത്.
അരുണെ, അകത്തേത്തറ പഞ്ചായത്ത് അധികൃതർ ഇത് സംബന്ധിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, പ്രതികരിച്ചിട്ടുണ്ടോ ഇത് സംബന്ധിച്ച്?
അകത്തേത്തറ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഇതിൽ അത്തരത്തിൽ യാതൊരു പ്രതികരണവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. പഞ്ചായത്ത് അധികൃതർ ഏതായാലും ഇതുവരെ എത്തിയിട്ടില്ല. കാരണം പഞ്ചായത്ത് അധികൃതരുടെയൊക്കെ ശ്രദ്ധയിൽ കാര്യം എത്തുന്നതിന് മുൻപ് തന്നെ വളരെ നേരത്തെ തന്നെ അവർ സമരവുമായി എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. നല്ല മഞ്ഞുള്ള സമയമാണ് പാലക്കാട് ജില്ലയിൽ. അതിരാവിലെ നല്ല മഞ്ഞാണ്. ആ മഞ്ഞത്താണ് ഈ ഇത്തരത്തിൽ പ്രായമായ അമ്മയും മകളും വന്ന് ഈ കട്ടിലും കൊണ്ടുവന്ന് ഈ പഞ്ചായത്തിന് മുന്നിൽ കിടക്കുന്നത് എന്നുള്ളതാണ് വളരെ ശ്രദ്ധേയമായ കാര്യം. ഏതായാലും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിൽ നടപടി ഉണ്ടാകുമോ? നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ബോർഡ് വെച്ച ആളുകളെ കൊണ്ട് ബോർഡ് നീക്കം ചെയ്യാൻ വേണ്ടി CPM ആളുകൾ ഉൾപ്പെടെ വന്ന് അവരുമായി അനുരഞ്ജന ചർച്ചകളും മറ്റുമൊക്കെ നടത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഏതായാലും ഈ അകത്തേത്തറ പഞ്ചായത്തിന് മുന്നിൽ ഇത്തരത്തിലൊരു സമരവുമായി ഒരു അമ്മയും മകളും വരുമ്പോൾ അതിൽ അവർ ഏതെങ്കിലും തരത്തിൽ ഇനി മറ്റ് അധികൃതരുടെ ഭാഗത്തുനിന്ന് മലമ്പുഴ MLA ഉൾപ്പെടെയുള്ള ആളുകളുടെ ഭാഗത്തുനിന്ന് ഇവരെ അനുനയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഉണ്ടാവുമോ എന്നുള്ളത് അറിയേണ്ടിയിരിക്കുന്നുണ്ട്. ഏതായാലും ഈ അമ്മയും മകളും ഇത്തരത്തിൽ ക്ഷേമ പെൻഷൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരത്തിലാണ്. മറ്റൊരു നിവൃത്തിയുമില്ലാതെയാണ് ഇങ്ങനെയൊരു സമരം നടത്തുന്നത് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. കാരണം പ്രായമായ ഈ അമ്മയും മകളും മാത്രമാണ് അവർ വീട്ടിൽ താമസിക്കുന്നത്. അവരുടെ മകനാണെങ്കിൽ ജോലി പോലും ഇല്ല. ഇവരുടെ ഈ ക്ഷേമ പെൻഷനായി ലഭിക്കുന്ന തുക ഉപയോഗിച്ചാണ് അവരുടെ ദൈനംദിന ജീവിതം മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ പലചരക്ക് കടയിൽ ഉൾപ്പെടെ വലിയ രീതിയിൽ കടം നൽകേണ്ട അല്ലെങ്കിൽ കടമായിട്ടുള്ള സാഹചര്യമാണ് അവർക്ക്. അവരിൽ നിന്ന് വാങ്ങിയ ആ കടം തിരിച്ചു നൽകാൻ പോലും കഴിയാത്ത ഒരു സ്ഥിതിയാണ് നിലവിലുള്ളത്. ആ സാഹചര്യത്തിൽ എത്രയും വേഗം പെൻഷൻ അനുവദിക്കാൻ സർക്കാർ തയ്യാറാവണം. സർക്കാർ വലിയ രീതിയിൽ ധൂർത്തുകൾ നടത്തുന്നു. ആ ധൂർത്തൊക്കെ നടത്തുമ്പോഴും തങ്ങൾക്ക് എന്തുകൊണ്ട് പണം നൽകുന്നില്ല, തങ്ങളെ എന്തുകൊണ്ട് തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനമായും ഈ അമ്മയും മകളും ചോദിക്കുന്നത്. ഏതായാലും നമുക്ക് അവരുടെ ആ ഒരു ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം, ഇത്രയേറെ പ്രായമായിട്ടുള്ള ഒന്ന് എഴുന്നേറ്റിരിക്കാൻ പോലും കഴിയാത്ത അത്രയും വാർദ്ധക്യ സഹജമായ അവശതകൾ അനുഭവിക്കുന്ന ഒരു അമ്മ, 92-കാരിയായ ആ അമ്മ, ആ അമ്മയും ഒപ്പം തന്നെ അവരുടെ 67-കാരിയായ മകളും. ഏതായാലും ഈ വൃദ്ധജനങ്ങളൊക്കെ ഇത്തരത്തിൽ സമരം ചെയ്യുന്നത് അവരുടെ ഗതികേട് കൊണ്ടാണ് എന്നുള്ളതാണ്. ഇത്തരത്തിൽ അധികൃതരുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നവകേരള സദസ്സ് പോലുള്ള ധൂർത്ത് സഭകൾ സംഘടിപ്പിക്കാൻ അവരുടെ പക്കൽ പണമുണ്ട്. ഒപ്പം ഡൽഹിയിൽ അനാവശ്യ സമരങ്ങൾ സംഘടിപ്പിക്കുന്നതിന് പോകുന്നതിന് വേണ്ട പണം അവരുടെ പക്കലുണ്ട്. പക്ഷേ ഇത്തരം ആളുകൾക്ക് നൽകുന്നതിന് വേണ്ടി പണമില്ല എന്ന് പറഞ്ഞ് കൈമലർത്തുമ്പോൾ അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് പൊതുവിൽ വലിയ വിമർശനമായി ഉയരുന്നത്. ഈ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇത്തരത്തിലൊരു സമരം അകത്തേത്തറ പഞ്ചായത്തിന് മുന്നിൽ നടക്കുന്നത്.
അരുൺ, ഇരുവർക്കും പെൻഷൻ കിട്ടുന്നത് വരെ സമരം തുടരാനാണോ ഇരുവരുടെയും നിലപാട്?
തീർച്ചയായും ഇനി പെൻഷൻ ലഭിക്കുന്നത് വരെയും സമരം തുടരും എന്നുള്ളത് തന്നെയാണ് ഈ അമ്മയും മകളും പറയുന്നത്. പക്ഷേ എങ്കിൽ പോലും അവർ വളരെ പ്രായമായ ആളുകളാണ്. നമുക്കറിയാം 92-കാരിയാണ്. ഇത്രയും പ്രായമുള്ള അമ്മ ഇങ്ങനെ സമരം നടത്തുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ ഇത്രയും പ്രായമായ വാർദ്ധക്യ സഹജമായ അവശതകൾ അനുഭവിക്കുന്ന ആളുകൾ ഇങ്ങനെ സമരവുമായി രംഗത്ത് വരുന്നു എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഇവർക്ക് ഏതെങ്കിലും തരത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഇത്രയും പ്രായമായ സമയത്ത് ഇവരിങ്ങനെ സമരം നടത്തുമ്പോൾ അത് ഏതെങ്കിലും തരത്തിൽ അവർക്ക് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും എന്നുള്ള വലിയ ആശങ്ക ജനങ്ങൾക്കുൾപ്പെടെയുണ്ട്, പൊതുജനങ്ങൾക്കുൾപ്പെടെ അത്തരത്തിലൊരു ആശങ്ക പ്രധാനമായിട്ടുമുണ്ട്. കാരണം ഇത്രയും വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ജനങ്ങൾ അവർ ഇങ്ങനെ കട്ടിലിട്ടും മറ്റുമൊക്കെ സമരവുമായി ഇത്രയും വളരെ നേരത്തെ മഞ്ഞത്തും ഒക്കെ വന്നിരുന്ന് സമരം ചെയ്യുന്നു എന്നുള്ളത് അവർക്ക് മറ്റേതെങ്കിലും തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉൾപ്പെടെ ഉണ്ടാകുമോ എന്നുള്ള ആശങ്ക പൊതുവെ പ്രദേശത്തെ ജനങ്ങൾ ഉൾപ്പെടെ നേരത്തെ ഈ വഴിയിലൂടെ ഈ പഞ്ചായത്തിന് മുന്നിലൂടെ നടന്നുപോയ ആളുകൾ ഉൾപ്പെടെ നമ്മളോട് പങ്കുവച്ചിരുന്നു. വയസ്സാം കാലത്ത് അവരെന്തിനാണ് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്, ഇങ്ങനെ ഇവർ ഇത്തരത്തിൽ സമരവുമായിട്ടൊക്കെ വരുന്നത് അവരുടെ ഗതികേട് കൊണ്ടാണെങ്കിൽ പോലും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ വളരെ നിഷ്ക്രൂരമായ നടപടികൾ ഉണ്ടാകുമ്പോൾ അത് അവരുടെ ജീവന് തന്നെ ആപത്തുണ്ടാക്കുന്ന, ജീവന് തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമല്ലേ എന്ന് പലരും ചോദിക്കുന്ന കാഴ്ചയും കാണുന്നുണ്ട്. ഏതായാലും സമരവുമായി മുന്നോട്ട് പോവും, ഈ പെൻഷൻ തുക ലഭിക്കുന്നത് വരെ സമരം നടത്തും എന്നുള്ളതാണ് ഈ അമ്മയും മകളും പറയുന്നത്. അവർ പറയുന്ന വാക്കുകൾ വളരെ ദുഃഖകരമാണ്. കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് നമ്മൾ ജനം ടിവിയോട് അല്പസമയം മുമ്പ് അവർ പ്രതികരിച്ചത്. മറ്റ് നിവർത്തികളൊന്നുമില്ല. കാരണം ഈ ക്ഷേമ പെൻഷനാണ് ഏക ആശ്വാസം. കാരണം ഇത്രയേറെ ബുദ്ധിമുട്ടുകൾ, വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു. മരുന്നിന് രണ്ടുപേർക്കും ആശുപത്രിയിൽ പല വിധങ്ങളായ അസുഖങ്ങളുണ്ട്. അതിന് മരുന്നിന് ചികിത്സയ്ക്ക് വലിയ തുക ആവശ്യമായിട്ടുണ്ട്. ആ തുകയൊക്കെ ഇവർ കണ്ടെത്തുന്നത് ക്ഷേമ പെൻഷനിൽ നിന്നാണ്. ഒപ്പം തന്നെ അവർക്ക് ഈ ദൈനംദിന ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പലചരക്ക് സാധനങ്ങളും മറ്റുമൊക്കെ വാങ്ങുന്നത് ഇത്തരത്തിൽ ക്ഷേമ പെൻഷൻ ഉപയോഗിച്ചുകൊണ്ടാണ്. പക്ഷെ അത് കഴിഞ്ഞ 6 മാസമായി മുടങ്ങുമ്പോൾ വലിയ കടക്കെണിയിലായി മാറുന്നു. ഒപ്പം തന്നെ ഈ പലചരക്ക് കടയിൽ ഉൾപ്പെടെ കൊടുക്കാനുള്ള കടം വീട്ടാൻ കഴിയാത്ത ഒരു സ്ഥിതിയിലേക്ക് തങ്ങൾ എത്തിയിരിക്കുന്നു. മരുന്നിന് പണം നൽകാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് എത്തുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ മറ്റ് നിവർത്തികളൊന്നുമില്ലാതെ വളരെ ദയനീയമായ അവസ്ഥയിലാണ്. നിവർത്തികേട് കൊണ്ടാണ് ഇത്തരത്തിൽ കട്ടിൽ വിട്ട് പഞ്ചായത്തിന് മുന്നിൽ പ്രതിഷേധവുമായി ഇത്രയും നേരത്തെ തന്നെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഈ അമ്മയും മകളും പറയുന്നത്. ഏതായാലും ആ പണം ലഭിക്കുന്നത് വരെ ഈ കട്ടിലിട്ട് ഈ പഞ്ചായത്തിന് മുന്നിൽ പ്രതിഷേധിക്കും എന്നുള്ളത് തന്നെയാണ് ഈ 92-കാരിയും 67-കാരിയും വ്യക്തമാക്കുന്നത്.